ഇതിനകത്തുനിന്ന് കിട്ടിയ സാധനമാണ്.
കുഞ്ഞുങ്ങൾ എടുക്കരുത്. നിങ്ങൾ അച്ഛനും അമ്മയും ആ അച്ഛനും അമ്മയും കൂടെ ഉള്ളപ്പം മാത്രമേ നിങ്ങളിത് എടുക്കാൻ പാടുള്ളൂ.
കുഞ്ഞുങ്ങൾ തൊടാൻ പോലും പാടില്ല.
പണ്ട് രവിവർമ്മ ചിത്രങ്ങൾ മൊത്തം ഭിത്തിയിൽ വരച്ചിട്ടുണ്ടായിരുന്ന മൊത്തം കരിക്കട്ട വെച്ചിട്ടാണ്. മോനതറിയാവുന്ന കാര്യമല്ലേ? അതാരാ thejuttyക്ക് അറിയത്തില്ലേ ആ കഥയൊക്കെ? എന്നാ പിന്നെ പറഞ്ഞുതരാം. ബാ, ഇവിടെ നിപ്പുണ്ട്,
അതുകൊണ്ടമ്മ ഒരു എല്ലാം കൂടി
കേറ, നമുക്ക് ഇവിടുന്ന് പറിക്കാം. എന്തിനാന്ന് മനസ്സിലായല്ലേ? എനിക്ക് മനസ്സിലായില്ല എന്തിനായിരുന്നു.
പെയിന്റ്.
പെയിന്റ് ചെയ്യാനോ?
അയ്യോ അമ്മ, ഇവിടെ ഒത്തിരി ചോരക്കുരുവുണ്ട് ഗൈസ്.
ആ,
കണ്ട, ഇവിടെ ഒത്തിരി ചോരക്കുരുവുണ്ട്. ആ,
ചോരക്കുരു ചോരക്കുരു എന്ന് പറയുന്നത് അതൊന്ന് കാണിച്ചു കൊടുത്തേ അവരെ.
ഞാനൊന്ന് പറിച്ച് കാണിച്ചു തരാമേ.
കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ ഇത്? thejutty പണ്ട് സ്ഥിരമായിട്ട് എന്നെ പറ്റിക്കുന്നതായിരുന്നേ. കണ്ടോ, ഇവിടെ നമുക്ക് ഇച്ചിരി പറിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന സ്ഥലം. അതേനെ വേണ്ടിട്ടോ അമ്മാ.
ഇത് കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. ഇത് വെട്ടത്തൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ലോണം തിളങ്ങുന്ന പോലൊക്കെ നമുക്ക് തോന്നും. അപ്പൊ ഇവിടെ കുറെ ചോരക്കുരു ഉണ്ട്.
അത്
ഞാൻ ഈ ചോരക്കുരു ഈ ചോരക്കുരു ആണെങ്കിൽ പൊട്ടിക്കുമ്പോഴാണെങ്കിൽ
മുട്ട കുത്തല്ലേ ആ മോനെ, ഇവിടുന്ന് പറിച്ചെടുക്കാൻ പാടാ. ഞാൻ തന്നെ ഇവിടുന്ന് കുറേ എടുത്തു. ഇവിടെ പഴയ ഒരു കെട്ടിടം, ഒരു കടയൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ കുരു വീണ് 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 ഇതിൻ്റെ ഒരു വിത്തിനകത്തുനിന്നൊരു ചെടി ഉണ്ടാവും. അങ്ങനെ ഇവിടെ ഒത്തിരി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടി കുറച്ച് ഒടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി സ്വസ്ഥമായിട്ട് പോയി ഇത് അടത്തിയെടുക്കാം. കൂട്ടുകാരുടെ വീട്ടിൽ ഇതുണ്ടോ? നിങ്ങളിത് ചോരക്കുരു ആ ചോരയാന്നും പറഞ്ഞ് ദേഹത്തൊക്കെ ഇത് ഉണ്ട്, ഇത് വെള്ളം വെച്ചിട്ട് റെഡ് കളറിലിരിക്കും.
ഞാൻ ഞാൻ അമ്മ ഞാൻ അമ്മയെ സ്ഥിരമായിട്ട് പൊട്ടിക്കും.
അന്നേരം നിങ്ങൾ ആരേലും പറ്റിച്ചിട്ടുണ്ടോ?
ഞാനാണെങ്കിൽ ഇത് ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഒരു റെഡ് കളർ വരും. കണ്ടോ, ഇതാ ഇതിന്റെ കായ.
ആ, ഇത് റെഡ് കളറും പിങ്ക് കളറും ഒക്കെ ഉണ്ട്.
ഇത് ഞാനൊന്ന് പൊട്ടിക്കട്ടെ അമ്മേ, പൊട്ടിക്കട്ടെ.
ഇപ്പോൾ പൊട്ടിക്കണ്ട. എന്തിനാണെന്നറിയാവോ കൂട്ടുകാരെ? ഇത് thejutty ഇത് വെച്ചൊരു അടിപൊളി പെയിൻറ്റിങ് ചെയ്യാൻ പോവാ അല്ലേ?
ആ,
അപ്പോൾ അത് കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാ. നമുക്കെന്നാ ഇറങ്ങാം, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നിൽക്കാം. നമ്മൾ ചോരക്കുരു പറിച്ചോണ്ട് വന്നപ്പോൾ thejutty പറഞ്ഞത് ഈ പൂ കണ്ടോ, നാല് മണിപ്പൂ എന്നൊക്കെ ഇവിടെ പറയും. ഇതിൻ്റെ പല കളറുണ്ട്. ഇത് ഒരു ഡാർക്ക് മജന്ത, ഏതാ കളറാ തേനു ഇത്?
ഇതൊരു പർപ്പിൾ പർപ്പിളും പിങ്കും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാ.
ഇതും കളർ വരുമെന്ന് എനിക്കറിയത്തില്ല. തേജു പറഞ്ഞ് ഇതേം കൊണ്ടും കളർ വരുമെന്ന്. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നിങ്ങൾ കറക്റ്റ് ആയിട്ടൊന്നും വിശ്വസിക്കൊന്നും വേണ്ട. ഇതുപോലത്തെ ഒരു പൂ കൈ അരച്ച് വെച്ചപ്പോൾ നല്ല കളർ ഉണ്ടായിരുന്നു. അത് ഇത് തന്നെ ആണോന്ന് എനിക്ക് എനിക്ക് അറിയ സംശയമുണ്ട് ചെറുതായിട്ട്.
ആ, നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ദേ ഇത് കണ്ടോ, നമ്മൾ വർത്താനം പറയുന്ന അനുസരിച്ച് ലക്കി ഇതിൻ്റെ ഇടയിൽ നിന്ന് വർത്താനം പറയാം. ടാ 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 എല്ലാവരോടും ഞാൻ എല്ലാവരും പറയുന്ന എന്നാൽ ഞാനും കൂടെ പറഞ്ഞേക്കാന്നും പറഞ്ഞ് ലക്കി ഇവിടെ ഭയങ്കര വർത്താനമാണ്.
അതുകൊണ്ട് ആ
ഞാനും കൂടെ പറിക്കാവേ, എങ്കിലേ ഇന്ന് തീരത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്നെങ്ങും ഇതെടുത്ത് കഴിയത്തില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya and thejutty fun വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. thejutty ഇന്ന് എന്തിനാ ഈ ചപ്പും കാടും ഒക്കെ പറിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടാണല്ലോ. thejuttyക്കൊന്ന് പെയിൻറ്റ് ചെയ്യണം. അപ്പം നാച്ചുറലായിട്ട് നമ്മുടെ പണ്ട് ആളുകളൊക്കെ പെയിൻറ്റ് ചെയ്തിരുന്നത് പോലെ, ഇപ്പോഴല്ലേ പെയിൻറ്റും ബ്രഷും അതുപോലെ ക്രയോൺസും എല്ലാം വന്നത്. അപ്പോൾ പണ്ടത്തെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയാണ് പെയിൻറ് അടിച്ചിരുന്നത് നമ്മളൊന്ന് പരീക്ഷിക്കുക. സക്സസ് ആവുമെന്ന് യാതൊരു വിശ്വാസവും ഇല്ല. അപ്പോൾ thejutty തന്നെ സജസ്റ്റ് ചെയ്തൊരു പൂവ്, നാല് മണി പൂവ്. ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ഓറഞ്ച് കളറും പല കളറുണ്ട്, വൈറ്റും ഒക്കെ ഉണ്ട്.
ഇത് വെച്ച്
അപ്പം നിങ്ങളുടെ വീട്ടിൽ ഏത് പൂവാണുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ലക്കി ഞാൻ ഇന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇരിക്കുന്ന ലക്ഷണമില്ല, ഭയങ്കര ഭയങ്കര ഗുരുഗുരുപ്പാണ്.
അത് പറഞ്ഞപ്പോഴാ ദേ ഇതെന്താ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അപ്പോൾ നമുക്ക് ആ ചോരക്കുരുവിൻ്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞത്, അത് വെച്ചാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നതെന്ന്. ഇതിൽ രണ്ട് കളറുണ്ട്, ഒരു പിങ്ക് കളറും ഉണ്ട് റെഡും ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കളറ് കിട്ടും അതിനകത്തുനിന്ന്.
അത്
പറ്റുമെങ്കിൽ നമുക്ക് ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ലീഫ് എടുക്കാം. അതുപോലെ അമ്മ ഒരു കാര്യം എടുത്തു കൊടുത്തായിരുന്നു thejutty, അതെടുത്ത ആ കരി കറുപ്പ് കളറിന് വേണ്ടിയിട്ട്.
ബ്ലാക്ക് കളറിന്. പിന്നെ ഞാൻ ഞാനൊരു കാര്യം കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ ഈ ചോരക്കുരു കണ്ടോ?
ആ
ദേ ഈ ചോരക്കുരു, ദേ ഇങ്ങനത്തെ ചോരക്കുരു ഉണ്ട്, ഈ മൊട്ട് വരാത്ത ചോരക്കുരു.
അതിൻ്റെ പൂ വന്നതാ, അത് വൈറ്റ് കളർ അതിൻ്റെ പൂവ്.
ആ ആ എന്നിട്ട് ഇത് ഇങ്ങനെ തോണ്ടി കൊടുത്താല് അതിനകത്ത് ഇനിയില്ല, അല്ല അതിനകത്തൊരു
ആ അതിനകത്ത് വെള്ളം പോലെ ഉണ്ടോ? അതിനകത്തൊന്നുമില്ല. അപ്പം ഇതെല്ലാം കൂടെ വെച്ചിട്ട്
അതൊക്കെ വരയ്ക്കുന്ന സമയത്ത് പറഞ്ഞാ പോരെ?
പറഞ്ഞോട്ടെ
ഇപ്പോഴേ പറയത്തില്ല.
അതുപോലുള്ള കാര്യമൊക്കെ വരയ്ക്കുന്ന സമയത്ത് പറഞ്ഞാ പോരെ?
ആ മതി മതി അച്ഛാ, അത് മതി.
കരിയുടെ കാര്യം പറ.
ആ കരിയുടെ കാര്യം അമ്മ പറഞ്ഞു, ഇതെൻ്റെ കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടത്. ഇതെല്ലാം thejuttyക്ക് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. thejuttyയുടെ ബുദ്ധി എങ്ങനുണ്ട്, എങ്ങനെയാ thejutty ഇതൊക്കെ വെച്ചൊരു പെയിൻറ്റ് ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ പരീക്ഷിക്കുക. നമുക്കറിയത്തില്ല എല്ലാ ചെടിയൊക്കെ നമുക്ക് പിള്ളേർക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. ഇത് പണ്ടോട്ടേ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ഞാനിത് നടത്തിയിട്ട് കൊടുക്കും. ഇതിൻ്റെ ഇടയിൽ ഇവിടെ വർത്താനത്തോട് വർത്താനം എത്ര ക്ലിയർ ആകുമെന്ന് അറിയത്തില്ലേ. എന്തുവാ പറയുന്നേ? ഹായ് പറഞ്ഞേ, ഹായ് ഹായ് ഹായ്. കഴിഞ്ഞ ദിവസം thejutty ഒരു കോമ്പറ്റീഷന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ഡേ ഇൻ my life എന്നും പറഞ്ഞാൽ നമ്മളത് ഇട്ടിട്ടുണ്ടായിരുന്നത് പത്തനംതിട്ട കോളേജിൽ. അത് അധികം ആളുകൾ അതൊന്നും കണ്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ കാണുവാണെങ്കിൽ അതൊന്ന് കാണണം, എന്നിട്ട് അത് കയറി ഒന്ന് കമൻറ്റ് ചെയ്യണം.
കാതോലിക്ക്
നിങ്ങൾ ആരേലും അതിനകത്ത് വന്നിട്ടുണ്ടോ എന്ന് പറയണം. കാരണം പത്തനംതിട്ടയും ആലപ്പുഴയും കൊല്ലത്തുനിന്നും കോട്ടയത്തുനിന്നും എല്ലാം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒന്നാം ക്ലാസ് തൊട്ട് ഡിഗ്രി വരെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം കൂടി വേണ്ടിയിട്ടുള്ളതായിരുന്നേ. സെൻറ്റ് തോമസ് മെമ്മറബിളായിട്ടുള്ള ഒരു കോമ്പറ്റീഷനായിരുന്നു.
എന്തോ കോമ്പറ്റീഷനാന്ന് പറയാഞ്ഞെന്താ?
സ്കൂൾ എന്തുവാ? ഞാൻ പറയാം ഞാൻ പറയാം
സെന്റ് തോമസ് മെമ്മറബിൾ ആയിട്ടുള്ള ഒരു പെയിന്റിങ് കോമ്പറ്റീഷൻ ആയിരുന്നു.
പെയിന്റിങ് മാത്രമല്ല ക്രയോണും ഉണ്ട്, പിന്നെ പെൻസിൽ ഡ്രോയിങ്ങും ഉണ്ട്.
അപ്പം പെൻസിൽ ഡ്രോയിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് അതൊക്കെ വെച്ചിട്ട് thejutty ഓർത്ത് ആ thejutty ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു ബിഗ് കോമ്പറ്റീഷൻ ആയിരുന്നു അതേ. അപ്പം നമുക്ക് ബാക്കി ഇപ്പം എടുക്കാം. നമുക്ക് ആദ്യം ഇത് അടത്തിയിടാം. അടത്തി അടത്തി ഇട്ടു.
ഞാൻ ആദ്യം ഈ ഒരു എടുത്ത് അടത്തിയിടാം.
നേരത്തെ അടത്തി വെച്ചിരുന്ന അത് അതിനകത്തോട്ട് ഇട്ടു. അങ്ങനെ ഇടണ്ട, ഫുൾ ഇട്ടോ, ഫുള്ളായിട്ട് അങ്ങനെ ആ അങ്ങനെ തന്നെ ഇട്ടോ, അല്ലാതെ കൊഴിച്ചിടണ്ട.
ഏ ഇങ്ങനോ ഇങ്ങനോ?
കുഴിച്ചിടുന്നതൊക്കെ അമ്മയാ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അടത്തി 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 മാക്സിമം അങ്ങിട്ടു, അല്ലെങ്കിൽ ഇന്നങ്ങ് തീരത്തില്ല. അതുകൊണ്ടാണ്. അതന്നെയല്ല നമ്മുടെ കയ്യിലെ കുഞ്ഞു വാവയുണ്ടല്ലോ, കുഞ്ഞു വാവ ഇങ്ങനെ കുരുകുരുക്കുന്ന സമയമാണല്ലോ. കുരുകുരു ലക്കി ഇങ്ങോട്ട് നോക്കിച്ചേ, ഞങ്ങൾ അടങ്ങിയിരിക്കത്തില്ല. അടങ്ങിയിരിക്കുമോ? അതുകൊണ്ട് നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റത്തില്ല, നിന്നൊക്കെ ചേച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്യാം. അടുത്തടുത്തുള്ളത് ആദ്യം എടുക്കാം, അമ്മ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാം. നിൽക്കാം.
ഓ ഇത് ഇത് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ നിറച്ചും ചോരക്കുരുവായി.
ഇത് കുറച്ച് ഇത് കുറേ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുടഞ്ഞിട്ടെടുക്കാം.
ഇനി അതൊക്കെ ഞാൻ പറക്കിയെടുക്കണം കളറിട്ട്.
അപ്പോൾ നമുക്ക് കൂട്ടുകാരെ നമുക്ക് തുടങ്ങാം. അപ്പോൾ thejuttyയുടെ പെയിൻറ്റിങ് സാമ്രാജ്യത്തിൻ്റെ ഒരു ഡെസ്കായത്. നമ്മളിപ്പോൾ പേപ്പർ ഇട്ട് thejuttyയുടെ ഇവിടുത്തെ കുറച്ച് പെയിൻറ്റ് എപ്പം ചെയ്യുന്നതും എല്ലാം ഈ ഡെസ്കിലാക്കിയിട്ടുണ്ട്.
ഞാൻ പെയിൻ ഞാൻ മെയിനായിട്ട്
അതൊക്കെ മറച്ച് വെച്ചിരിക്കുവാണേ. അതിപ്പോൾ കാണാതിരിക്കാൻ വേണ്ടി പേപ്പർ ഇട്ടേക്കുവാ. ആ
അതെ, ഇത് കണ്ടോ, ഇത് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷാണ്. ഇത് ഔട്ട്ലൈൻ ചെയ്യുന്ന ബ്രഷ്, ഇത് ഫില്ല് ചെയ്യുന്ന ബ്രഷ്, ഇത് ഇടയ്ക്ക് എന്തെങ്കിലും ചെറിയ സംഭവങ്ങൾ ചെയ്യുന്ന ബ്രഷ്.
ഈ ബ്രഷുകളെല്ലാം thejutty ഓരോ യൂസാന്ന് പറഞ്ഞല്ലോ.
ആ,
ഇത് ഔട്ടിൽ ഇത് എന്ത് ബ്രഷാ?
അത് ഔട്ട്ലൈൻ ചെയ്യുന്ന ബ്രഷ്.
ഇത് ഈ ബ്രഷ്,
അത് എന്തെങ്കിലും ചെറിയ വർക്കുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഫില്ലിംഗ് ബ്രഷ്.
ഇത് ഫില്ലിങ്, ഇത് ഫില്ലിംഗ് ബ്രഷാ കേട്ടോ. അപ്പോൾ ബ്രഷല്ല, ബ്രഷ്. thejutty use ചെയ്യുന്ന ബ്രഷാണ് ഇതൊക്കെ.
ബ്രഷ്
ബ്രഷ് ആ വലിയ ഹൈപ്പൊക്കെ കൊടുത്തിട്ടേ ഇതുപോലെ തന്നെ പടം വരയ്ക്കുന്നത് നല്ലൊരു നല്ലൊരു എന്താ പറയുന്നത്, എല്ലാവർക്കും ആ thejutty വരച്ച ഒരു നല്ല സൂപ്പർ പടമാണെന്നൊരു തോന്നൽ വരണം. അതായത് ഈ ബ്രഷ് എല്ലാം യൂസ് ചെയ്തിട്ട് അതവിടെ ഇവിടെ എന്തോ ഒന്നോ രണ്ടോ വര വരച്ചിട്ട് പോലെ. അപ്പം ഇവിടെ നമ്മൾ പെട്ടെന്ന് നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ thejuttyക്ക് കൈമാറ്റടാ.
ഈ ബ്രഷും പിന്നെ ആവശ്യത്തിനൊരു പെൻസിലും പിന്നെ നമ്മുടെ മെയിൻ താരം ചോരക്കുരു പൂവും പിന്നെ കരിക്കട്ടയും.
ആ പെൻസിലും എടുത്തിട്ടുണ്ട്, ചോരക്കുരു, ആ ഒരു പേപ്പറും എടുത്തിട്ടുണ്ട്.
ആ പിന്നെ ഇത് ഈ ചോരക്കുരുവിനകത്തുള്ള സ്കിൻ കളർ എന്ന് വെച്ചാൽ പിങ്ക് കളറായിട്ടുള്ള സാധനം ഇതാണ്.
Skin colour, pink colour.
pink Pink കളറായിട്ടുള്ള ഒരു ഇതാണ് അത് വേറെ.
ആ ഓക്കെ. അപ്പം ഈ ചോരക്കുരു ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ലല്ലോ. ഇതിപ്പോൾ ഇത് ഞാനിതൊന്ന്
അതുകൊണ്ട് നമ്മളൊരു ഗ്ലൗവും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ പൊട്ടിക്കാം. പൊട്ടിച്ചു. നമ്മൾ ഈ ഒരു പേപ്പറിലാണ് കേട്ടോ ചെയ്യുന്നത്.
ഡ്രോയിങ് ബുക്കിൽ നിന്ന് കയറി എടുത്ത പേപ്പറാണതേ. ഇല്ല,
ഈ ബ്രഷിന്റെ കോലം കണ്ടു, ഇത്രയും ബ്രഷിന്റെ ഇത് മൊത്തം പെയിന്റ് ചെയ്ത് ചെയ്ത് ചെയ്ത്.
ആ ചെയ്ത് ചെയ്ത് കോലം കെടുത്തിയ ബ്രഷ്.
ആ ഈ ബ്രഷ് ഈ ബ്രഷ് അധികം കുഴപ്പമില്ല.
അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ ഗ്ലാസിൻ്റെ കോലം കണ്ടോ? പെയിൻറ്റ് മുക്കി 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 കുളമാക്കിയിട്ടുള്ള ഗ്ലാസ് ഇപ്പോൾ ഒരുവിധം കഴുകിയെടുത്തതാണേ.
ഇപ്പൊ കൊണ്ട് കുറച്ച് ആ കുറേ നാൾ ഇരുന്ന് അതങ്ങനെ പെയിന്റ് ആയത്, പെയിന്റ് വെള്ളം.
ആ അപ്പം ഞാൻ ഗ്ലൗസ് ഇട്ടു. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ടാന്ന് വേണ്ട വേണ്ട, ഇത് മിക്സ് ചെയ്യുന്ന അമ്മ മാത്രമാണ്.
എനിക്കും താമ ഒരു ഗ്ലൗസ്.
റെഡ് കളറ് വരുമെന്നാണ് പ്രതീക്ഷ. ഇത് ആ ചെറിയൊരു ഓറ ആ ശരി ഓറഞ്ച് കളറും കൂടെ ഒക്കെ ഉണ്ട്.
റെഡല്ല അമ്മ, ചെറിയൊരു ഓറഞ്ച് ഇഷ്ടം.
ഇത് വരുമെന്നാണ് പ്രതീക്ഷ. ഇതിനൊരു സ്മെല്ലുണ്ട് കേട്ടോ.
അയ്യോ,
ഇതിൻ്റെ ഇലയാണൊക്കെ നമുക്ക് എടുക്കുമ്പോഴത്തേനെ സഹിക്കാൻ പറ്റാത്ത ഒരു ബാഡ് സ്മെല്ലുണ്ട്.
നമ്മളെ സോഫ്റ്റ്, ഇത് സോഫ്റ്റ് ചെയ്തടിക്കുവാണെങ്കിൽ എന്ന് വെച്ചാൽ വെള്ളത്തിൽ മുക്കി ഒന്ന് അടിക്കുവാണെങ്കിൽ ഒരു ഓറഞ്ച് കളർ കിട്ടും. നല്ല മണം അടിക്കുവാണെങ്കിൽ റെഡ് കളർ.
ആ കളർ കോമ്പിനേഷൻസ് ഒക്കെ റെഡിയാക്കുന്നതിനെ thejutty മിടുക്കിയ കേട്ടോ. തന്നെ താനിരുന്ന് ഓരോ കളറൊക്കെ കോമ്പിനേഷൻ ആക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അമ്മ, ഇതിനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തണ്ട് വേണ്ട,
തണ്ട് വേണ്ട, ആ തണ്ടിന് വേറൊരു കളറാണല്ലോ, അപ്പം അത് വേണ്ട.
വൈറ്റ് കളറാ, അതുകൊണ്ട് പറ്റത്തില്ല.
ആ എന്നിട്ടാ ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിക്കേ, കളർ കണ്ടോ കണ്ടോ? ആ വർക്കാവും. ഇത് നമുക്കിനി ഒന്ന് പിഴിഞ്ഞെടുക്കാമേ. അപ്പം നമ്മുടെ രാജാ രവിവർമ്മയൊക്കെ ഇങ്ങനെ ഉള്ള കളറുകളൊക്കെ ആയിരുന്നായിരിക്കണം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
ഓ, ബ്ലഡ് പോലെ.
ഓ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് thejutty ഇതിനെ ചോരക്കുരു ചോരക്കുരു എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാതെ അവിടെ ഇറങ്ങി പോവായിരുന്നു. നമ്മുടെ റോഡിൻ്റെ സൈഡിലൊരു ബിൽഡിങ്ങിൻ്റെ അവിടെ ഇത് നിൽക്കുന്നു, ഒത്തിരിയുണ്ട്. എത്ര ആ കാടെടുത്ത് കളഞ്ഞാലും ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെയും കിളുത്ത് വരും. ഇനി ഇത് പിഴിഞ്ഞു ഇത് മാറ്റി വെക്കാം. ചേട്ടാ ആ കവറിങ് എടുത്ത് ചേട്ടാ, ഇതങ്ങ് മാറ്റിയിടാൻ പേപ്പറോ എന്തെങ്കിലും മതി.
എന്നാ പിടിച്ചോ.
ആ അപ്പം ഇത് കുറച്ച് എല്ലാം ഒന്നും അരിച്ച് പറക്കി എടുക്കുകയൊന്നും വേണ്ട. അമ്മ ഇപ്പം തന്നെ ഇങ്ങനെ കുറേശ്ശെ അങ്ങോട്ട് എടുത്ത് തന്നു. ഇനി ഇത് കൈ കൊണ്ടെടുത്ത് അടിക്കണ്ട, ബ്രഷ് കൊണ്ട് മാത്രം എടുത്താൽ മതിയേ. അപ്പം നമുക്കിത് മാറ്റി വെക്കാം. അതുകൊണ്ട് ഇത് ഇട്ടിട്ട് തന്നെ തണ്ടോ ഇവിടുത്തെ ഇത് പിന്നെയും കളറുണ്ട്.
അമ്മ പോലും കൈ കൊണ്ടെടുക്കില്ല.
ഞാനിനി thejuttyക്ക് ബ്രഷ് കൊടുക്കുവാണ്. എങ്ങനായി തീരുമെന്ന് നമുക്ക് നോക്കാം.
അമ്മ അപ്പൊ ഇതെന്തോ ചെയ്യും?
അത് കൈകൊണ്ടല്ലാതെ ഞെരടി എടുക്കാം. ആ പൂ നാല് മണി പൂ, അത് വലിയ പ്രശ്നമുള്ള പൂവേ അല്ല. പിന്നെ ഈ കാ കാണുമ്പോൾ നമുക്ക് തക്കാളിക്ക, ചെറിയ തക്കാളിക്കയുടെ ഒരു ഭംഗി ഒക്കെ ഉണ്ട്, നല്ല രസമാണ് കാണാൻ. പക്ഷേ ഇത് കഴിക്കരുതേ, അത് ഇതിൻ്റെ ഒരു ശകലം പോലും വായിക്കാത്തൊന്നും പോകരുത്.
ഇതൊരു വിഷവാ.
അതുകൊണ്ട് കുഞ്ഞുങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം.
ശരി,
വിഷമാ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ആയുർവേദ വിധി പ്രകാരം ഒരുപാട് മരുന്നുകളിലൊക്കെ ശരിക്കുള്ള കൂട്ട് വെച്ച് അവർ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയത്തില്ല അത് എന്തുവാ എങ്ങനെയാന്നൊന്നും.
എന്നുവെച്ചാ
എന്നാലും ഈ കായൊന്നും കുഞ്ഞുങ്ങൾ എടുക്കരുത്. നിങ്ങൾ അച്ഛനും അമ്മയും ആ അച്ഛനും അമ്മയും കൂടെ ഉള്ളപ്പം മാത്രമേ നിങ്ങളിത് എടുക്കാൻ പാടുള്ളൂ.
കുഞ്ഞുങ്ങൾ തൊടാൻ പോലും പാടില്ല.
അതുപോലെ ഇത് കയ്യിലൊക്കെ പറ്റുവാണെങ്കിൽ, കയ്യിൽ മാക്സിമം പറ്റിക്കാതെ ഞാൻ എടുത്തേ, thejutty ഒട്ടും പറ്റിക്കാതിരിക്കാനാണ് ഞാൻ തന്നെ എടുത്ത് കൊടുത്തേ. അപ്പം മാക്സിമം കയ്യിലൊക്കെ ഒന്ന് പറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി നന്നായിട്ട് വാഷ് ചെയ്യണം, സോപ്പൊക്കെ ഇട്ട് വാഷ് ചെയ്യണം കേട്ടോ. ആ
അമ്മ പിന്നൊരു കാര്യം, ഇതും ഇതും വെച്ച് എനിക്ക് ഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ഗ്രീൻ വേണം, കാരണം അത് നാടൻ കളറാ, അതെനിക്ക് വേണം.
ഗ്രീൻ വേണമെങ്കിൽ ഗ്രീനിനെ പച്ചിലൊക്കെ ചതച്ചിട്ടെടുക്കാനുള്ള ഒരു ഇത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഇലയ്ക്ക് ഭയങ്കര സ്മെല്ലാണ്.
ഉണ്ടായിരിക്കും, പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നും.
അതുകൊണ്ട് ഞാൻ അതിന് ചെറിയ കുറച്ച് പെയിൻറ്റ് തരാം. അന്നേരം ഗ്രീൻ വേണ്ടപ്പോൾ പറഞ്ഞാൽ മതി. ഈ ഐഡിയ thejuttyക്ക് തുടങ്ങിയത് എപ്പോഴാന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് സന്ധ്യയായി, ആറു മണി കഴിഞ്ഞപ്പോഴാണ് തുടങ്ങി.
അതുകൊണ്ട് നമുക്ക് ഗ്രീൻ
ഈ ഐഡിയ ഈ ഐഡിയ thejuttyക്ക് സന്ധ്യ ആയപ്പോഴാണ് കിട്ടിയത്. അതുകൊണ്ട് ഒത്തിരി ലേറ്റായി. നമ്മൾ പോയി എടുത്തപ്പോൾ തന്നെ സന്ധ്യയായി. ചോരക്കുരു പറിക്കാൻ പോയപ്പോൾ സന്ധ്യയായി, കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ രാത്രിയായി. അതുകൊണ്ട് ഇനിയും പച്ചിലയൊന്നും നല്ലത് നോക്കി പറിച്ചെടുക്കാൻ പോയ സമയമില്ല. ഇതിൻ്റെ പച്ചിലയ്ക്കാണെങ്കിൽ ഭയങ്കര സ്മെല്ലും, അതുകൊണ്ട് അത് നമ്മൾ എടുക്കുന്നില്ല. അതുകൊണ്ട് thejuttyൻ്റെ പെയിൻറ്റ് ഗ്രീൻ തന്നെ ഒരു ശകലം ഇതിൻ്റെ കൂടെ thejuttyക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ട, അമ്മ എടുത്തരാം, അവിടെ ഇരുന്നോ കൊടുക്കാം.
ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ.
thejuttyക്ക് വിടുക. ഞാൻ എന്തോ കാര്യം ചെയ്താലും thejutty ഞാനും കൊണ്ടൊരു വഴക്കുണ്ടാകും. thejutty അങ്ങനെയല്ല ഇങ്ങനെ. thejuttyക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് ഞാൻ ചെയ്യിപ്പിക്കത്തില്ല. പക്ഷെ ഇന്ന് ഞാൻ സ്വാതന്ത്ര്യം തന്നാ ചെയ്യുന്നത്, ഇഷ്ടമുള്ളത് വരച്ചു.
ആദ്യം ഒന്ന് പറഞ്ഞായിരുന്നു പക്ഷേ
എന്തുവാ ആ ഞാൻ ഒരു സജഷൻ പറഞ്ഞു. അപ്പോൾ thejuttyക്ക് അത് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ thejutty ഇല്ല താല്പര്യമില്ല.
താല്പര്യം ഇല്ലെന്നല്ല,
thejuttyക്ക് ഇഷ്ടമുള്ള പോലെ thejutty വരയ്ക്കാം, വഴക്കാം പിണക്കാം, ഇഷ്ടമുള്ള പോലെ വരച്ചു.
ഫസ്റ്റ് ചെയ്തെടുത്ത് എനിക്ക് കൺഫ്യൂഷൻ.
ഞാൻ എനിക്കറിയത്തില്ല thejuttyയുടെ മനസ്സിൽ എന്താ എങ്ങനാന്നൊന്നും.
റെഡ് എടുത്തിട്ടുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം ഒരു വേറൊരു പേപ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നേരെ അതിനകത്ത് വരയ്ക്കാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതി വർക്കാവുമോ?
തേണ്ട കളർ വരുന്നുണ്ടോന്ന്. ആ ശരിയാ, അത് ഇത് ഇത് കുഞ്ഞിന് വേണ്ടെന്നാ.
വേണ്ട, ഇന്ന ഇന്നാ
ഇതിനപ്പുറത്ത് വേണ്ട, രാവിലെ ഞാൻ തപ്പി നടന്ന സാധനമാണ്. വേറെ പേപ്പറാ. അതിൻ്റെ പുറത്ത് വെച്ച് വരയ്ക്കല്ലേ, അപ്പോൾ അതിലിങ്ങനെ പടരുന്നുണ്ട്. ഇതല്ലൊന്ന് വരച്ചേ ഉദ്ദേശിക്കുന്ന.
ഇത് വരയ്ക്കാൻ പോകുന്നതോ?
ആ ചുമ്മാ അതൊരു റഫായിട്ടൊന്ന് വരച്ച് നോക്കാൻ വേണ്ടി.
ആ കളർ കറക്റ്റായിട്ട് വരുമോന്നൊന്ന് നോക്ക്.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഐഡിയ മാറ്റിയിട്ട് സക്സസ് ആകുന്ന രീതിയിൽ നോക്കണം. സിംഗിൾ ഫ്ലവർ ആണോ വരയ്ക്കുന്നത്?
വരുമല്ലേ?
ആ കളറൊക്കെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതും കൊണ്ട് ഈ പെയിൻറ്റും കൊണ്ട് ഞാൻ എൻ്റെ ഒരു സജഷൻ എന്ന് വെച്ചാൽ thejutty നന്നായിട്ട് സീനറി വരയ്ക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾ പറ, thejutty ഇങ്ങനെ സിംഗിൾ ഫ്ലവർ ആണോ സീനറി ആണോ എന്തോ വരയ്ക്കേണ്ടതെന്ന്.
ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് പറ്റുന്നില്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞ പോലെ സീനറി തന്നെ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്
ഓക്കെ ഓക്കെ ആ thejutty സീനറി വരച്ചോ, മോന് ഇഷ്ടമുള്ള സീനറി വരച്ചോ. സീ സീനറി വരയ്ക്കുന്ന എനിക്ക് താല്പര്യം. മോനിരിക്കാൻ പറ്റുന്നില്ലേ കറക്റ്റായിട്ട്?
ഉണ്ട്. ഈ കരിക്കട്ട് വെച്ചൊന്നും എനിക്ക് വരച്ച് ചെയ്തുകൊണ്ട് തെളിയുന്നില്ല.
ആര് പറഞ്ഞു കരിക്കട്ട തിരിച്ചും മറിച്ചും ഒക്കെ വെക്കാം. പണ്ട് രവിവർമ്മ ചിത്രങ്ങൾ മൊത്തം ഭിത്തിയിൽ വരച്ചിട്ടുണ്ടായിരുന്ന മൊത്തം കരിക്കട്ട വെച്ചിട്ടാ. മോനതറിയാവുന്ന കാര്യമല്ലേ? അതാരാ തേജുട്ടിക്ക് അറിയത്തില്ലേ ആ കഥയൊക്കെ? എന്നാ പിന്നെ പറഞ്ഞുതരാം. നമ്മുടെ റൂമിനകത്ത് കാലേ മുള്ളു കൊണ്ട പോലെ ഒരു ചേച്ചി ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടില്ലേ?
താറാവൊക്കെ ഉള്ളു.
ആ താറാവല്ല, അരന്നവാ.
ആ
അത് രവിവർമ്മ വരച്ച ചിത്രമാ. കുന്ന് വരച്ചു. ഉം.
വൃത്തിയില്ല എന്നാലും.
വൃത്തി വരയ്ക്കണം, വരയ്ക്കും എന്തായാലും മെനക്കെട്ടെ. അന്നേരം വൃത്തിയിൽ തന്നെ വരയ്ക്കണം. താമരയുടെ ഇതള് പോലുണ്ട്. ഇങ്ങനെ കരിക്കട്ടയൊക്കെ ഇട്ട് വരച്ച് കഴിയുമ്പോഴത്തേന് തുടച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് തുടച്ച് കഴിയുമ്പോൾ ഇവിടെ എല്ലാം പടരും. അന്നേരം എന്താ ചെയ്യണ്ടേ? ഇങ്ങനെ ഊതി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ.
ആ ഞാൻ ഷെയ്ഡ് ചെയ്യട്ടെ.
ആ ആ ആ സൈഡ് വെച്ച് പറ്റുന്നില്ലെന്നുണ്ടെങ്കിലേ
ഞാൻ ഷെയ്ഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ആ അത്ര മതിയോ? അങ്ങനെ തുടക്കല്ലേ?
കുളമായി, എന്നാലും കുഴപ്പമില്ല.
കുളമൊന്നും ആകത്തില്ല. thejuttyയല്ലേ വരയ്ക്കുന്നത്, മിടുക്കിയല്ലേ?
അങ്ങനൊക്കെ പറയണമെന്നേ ഉള്ളൂ, ഞാൻ വലിയ പിടിക്കൊന്നുമില്ല. അപ്പം നമുക്കിനി ഫില്ലിംഗ് ബ്രഷ് എടുക്കാം, റെഡ് എടുക്കാം, അടിച്ചു കൊടുക്കാം.
റെഡ് അത് കണ്ടാൽ നല്ല റെഡാ, പ്യുവർ ചോര ഇങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുന്ന പോലെയൊക്കെ തോന്നും.
പക്ഷേ ഭയങ്കര ഒരു ഡിം കളർ പോലെ. ഡിം കളർ എന്ന് വെച്ചാൽ
കണ്ടോ, thejutty വരയ്ക്കുമ്പോഴത്തേന് താഴെ ഇരിക്കുന്നതിനകത്തായിരിക്കും കൂടുതൽ വരയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു പേപ്പർ ഇട്ടെ. അല്ലേ ആ ഡെസ്കിൻ്റെ അവസ്ഥ പോലെ ബാക്കി പേപ്പറിലെല്ലാം വലിയ അവസ്ഥ വരും. ഇതെന്തോ കാണിക്കുക?
അല്ല, പിന്നെ ഇങ്ങനെ വരച്ചാൽ മതിയല്ലേ. അമ്മ ഇന്നല്ലേ ഒരു ഡാർക്ക് റെഡ് കിട്ടത്തുള്ളൂ. ഞാൻ ഒരു സൺസെറ്റ് ഉദ്ദേശിക്കുന്നത്.
ഉം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ്
ഏകദേശം കുഴപ്പമില്ലല്ലേ?
ഏകദേശം കുഴപ്പമില്ലെന്നേ ഉള്ളൂ. നല്ലതല്ലേ? കളറൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതെല്ലാം രണ്ട് ചോരക്കുരു എടുത്ത് അങ്ങോട്ട് ചെയ്താൽ പോരെ.
പടം വരച്ചു കഴിയുമ്പോ
ഇനി thejutty ഇടയ്ക്കിടയ്ക്ക് പെയിൻറ്റ് വേണം പെയിൻറ്റ് വേണമെന്ന് പറയില്ല. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളെടുത്ത്
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ പുറത്ത് തന്നെ ഇട്ട് ഇങ്ങനെ കളർ അടിച്ചോണ്ടിരുന്ന ഈ പേപ്പർ ആ
അലിന്നു പോകും. എൻ്റെ മനസ്സിൽ അത് വന്നാ പിന്നെ എപ്പം നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ പറഞ്ഞില്ല. ഇഷ്ടത്തിന് വിട്ടേക്കുമല്ലേ നമ്മൾ.
ഒത്തിരി കുടയില്ല, അവിടെ നിൽക്കുന്ന അച്ഛൻ്റെ മുഖത്ത് വരെ തെറിക്കും. പതുക്കെ എടുക്കണം.
ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ വരുന്നില്ല അമ്മ ഇത്.
അത് ഒരു കലാകാരൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന പോലെ വരത്തില്ലെങ്കിൽ നമ്മളത് ശരിയാക്കണം. അത്രയും അങ്ങോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ, ഒരു മിനിറ്റ്.
അമ്മ
എൻ്റെ ഇത് കണ്ടോ, കുളമാക്കി വെച്ചേക്കുന്നുണ്ടോ?
അത് കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്. അത് അത്രയും ആ മൂലയ്ക്ക് തന്നെ വെച്ച് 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 കുളം കുഴിച്ചു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്നിട്ട് ഓറഞ്ച് കളർ ദൂരെ നിന്ന് കാണുമ്പോഴത്തേനെ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, നല്ല കളറല്ലേ? അയ്യോ സോറി, നല്ല കളറല്ലേ? എനിക്ക് കാണുന്ന പോലെ വെച്ചിട്ട് കണ്ടോ. thejutty ഓറഞ്ച് അവിടെ കളർ ഇച്ചിരി കൂട്ടി വരുമ്പോൾ അവിടെ ഡാർക്കായിട്ട് കിട്ടുന്നു. അപ്പുറത്തെ സൈഡിൽ ലൈറ്റായിട്ടുണ്ട്.
അല്ല, സ്പ്രെഡ് ചെയ്യാനോ?
സ്പ്രെഡ് ചെയ്യാനാണോ?
ആ
ആ അതെന്തുവാന്നറിയത്തില്ല, thejuttyയുടെ സ്വാതന്ത്ര്യമാണെന്ന്. എന്നാ പിന്നെ ആ പാത്രം എടുത്ത് ഈ പേപ്പറെല്ലാം കമത്തിയ പോരായിരുന്നോ?
മലയുടെ മുകളിലോട്ട് വരല്ലേ,
ഇവിടെ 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 വരെ വരാവുള്ളൂ, അതിനപ്പുറത്തോട്ട് ഇതാ വരുത്.
മണിപ്പാളി അമ്മ, എൻ്റെ പേപ്പർ മൊത്തം വൃത്തികേടായിപ്പോയി.
അത് സ്പ്രെഡ് ആക്കാൻ പോയതാ പ്രശ്നമായി പോയെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതി മോനെ, ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതിടാ.
ഏ
ആ അതെ അതെ അതെ,
അങ്ങനെ വെച്ചാൽ മതി.
ഓക്കെ, അടിപൊളി.
നന്നായിട്ട് വന്നിട്ടുണ്ട്.
എന്തായാലും നമ്മുടെ ചോരക്കുരു സക്സസ് ആയില്ലയോ?
എന്തായാലും നമ്മുടെ ചോരക്കുരും കൊണ്ട് ഐഡിയ ഉള്ളവർക്ക് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്യാൻ പറ്റും. മോനെ ഈ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ഇങ്ങനെ ഇങ്ങനെ കൈ മുക്കി വെച്ചിട്ട് പിന്നെ അത് ഇപ്പുറത്തോട്ട് മുക്കുമ്പോൾ ആ കളറെല്ലാം ഇവിടെ ആകത്തില്ലേ? അതൊക്കെ ശ്രദ്ധിച്ചോണേ. ഞാൻ അമ്മ പിടിച്ചു തരാം.
അയ്യോ, ഓക്കെ. ഇത് ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഫിനിഷ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ ചരിച്ച് ചെയ്യുന്നത്.
ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതെന്നറിയാം, ആരും കാണാതെ പാത്ത് വെച്ചിട്ട് തന്നെ താൻ ഇഷ്ടമുള്ള കാര്യമൊക്കെ ചെയ്തിട്ട് വരും, നല്ല രസമായിരിക്കും. അതേസമയം നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ അങ്ങനെ ചെയ്യാവോ thejuttyന്ന് ചോദിച്ചാൽ അറിയത്തില്ല അമ്മേ, ഞാൻ ചെയ്താൽ ശരിയാവോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്ത് വരുമ്പോൾ അത് കുളവാക്കി തന്നിരിക്കും. അല്ല thejutty തോന്നിയിട്ട് തന്നെ ചെയ്യുവാണെങ്കിൽ നല്ല രസമാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും ഈ ചോരക്കുരു ആ ചെടിയുടെ പേരറിയോ?
ചോര മണിത്തക്കാളി എന്ന് ചിലയിടത്ത് പറയും, പക്ഷെ ശരിക്കും ഉള്ളത് മണിത്തക്കാളി ആ മണിത്തക്കാളി അല്ല. ഞാനത് ഞാനിതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ പേരൊന്ന് നോക്കി.
ആ.
രക്തനെല്ലി, ചെടിത്തക്കാളി എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ചെറിയ thejutty ഏകദേശം തന്നെ സീൻ എൻ്റെ ആ സണ്ണ് ഇതെന്തോ thejutty ഉദ്ദേശിച്ച ഇത്രയടാ
ഇത്രയുടെ ഒരു കളർ തന്നെ. ഇനിയിപ്പോൾ ഇതൊരു സൺസെറ്റ് പോലത്തെ ഒരു സാധനം സെറ്റിന് ഇവിടെ ഒരു
ഇത്ര ഇത്രയും ചെയ്ത് സൺസെറ്റ് എൻ്റെ ഒരു കളറ് വന്ന് നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട് ചോരക്കുരു.
ആ
ഇനി പിന്നെ ഇതെന്തോ ഇതെന്തോ ഉദ്ദേശിച്ചത് ഈ പൂവും കൊണ്ട്?
അതിപ്പോ ഇളക്കി എനിക്ക് ചെയ്യാൻ പോവാ ഞാനത് കേട്ടോ.
ആ എന്നാ എടുത്തോ.
ഏ ഞാൻ അതിന് മുമ്പ് ദേ ഇതൊന്ന് വഴിയല്ലേ, അപ്പൊ അത്
ബ്ലാക്ക് കളറ് റോഡ്, ടാറിട്ട റോഡാ അല്ലേ?
റോഡാണോ ഇത്?
പിന്നെന്തുവാ?
ഇത് ചുമ്മാ ഒരു വഴി, എല്ലാ വഴിയും കറുപ്പ്, റോഡ് മാത്രമല്ലല്ലോ കറുപ്പ്.
നോക്കണം എല്ലാ സൈഡിൽ നിന്നും കറക്റ്റാണോ, ഇല്ലെങ്കിലേ
ആ ഷെയ്ഡിങ് അവിടെ നിന്ന് ചെയ്യേ.
കൈസ്. ഞാൻ ഇച്ചിരി സ്ലോമോയാ, അതുകൊണ്ട്
സ്ലോ മോ സ്ലോ മോഷൻ അല്ലേ?
ദിദിയെ പറയുന്നതാ.
ഞാനൊരു thejutty അവിടെ നിന്ന് അത് ചെയ്യുമ്പോഴത്തേന് ഞാനിതും കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടെ. ഒരു പേപ്പർ എടുക്കട്ടെ. എല്ലാ ഐഡിയയും വരുന്നുണ്ടോ എന്ന് നോക്കുവാണേ. കാണാമോ?
കരി വെച്ച് വരയ്ക്കാൻ നല്ല പാടാ കേട്ടോ, കരി വെച്ച് വരയ്ക്കാനേ.
നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്തല്ലേ ഓരോന്ന് പഠിക്കുന്നേ. ചോരക്കുരുവും കൊണ്ട് വരയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങൾ
ചോരക്കുരുവിൻ്റെ യൂസ് തീർന്നില്ല കേട്ടോ.
ഇനി ഞാൻ മൊത്തം തീർക്കത്തില്ല.
ആ അറിയാം.
അതെടുത്തിനി അമ്മ വരച്ച് അമ്മ തീർത്താലോ.
ഓക്കെ, ഞാൻ റോഡ് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൊള്ളാമോ? കൊള്ളാമോ?
കൊള്ളാം.
ഇനിയും ദേ ഇതിൻ്റെ പരിപാടി. ഇത് കയ്യിലിട്ട് അഴി മറ്റേ പോലെ ചെയ്യട്ടെ അമ്മേ.
ചെയ്തോ ചെയ്തോ.
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പേപ്പർ റെസ്റ്റ് കൊടുക്കാം, ഉറങ്ങിട്ട് ചെയ്യാം. നമുക്ക് നമ്മുടെ ഈ സാധനം എടുക്കണം. തണ്ട് ഇങ്ങനെ
thejutty അടുത്തത് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് അപ്പോൾ ഇത് ഈ വശം തന്നെ ഇങ്ങനെ പിടിച്ചിട്ടേ ഇവിടെ വെച്ചിങ്ങനെ യൂസ് ചെയ്താൽ മതി. അതങ്ങനെ എടുത്ത് കളയണ്ട.
പറ്റുമോ?
ആ പറ്റും പറ്റും പറ്റും.
ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
പക്ഷേ ട്രൈ ചെയ്ത് നോക്കാം. ഇല്ല അതിന് വേണ്ടി നമ്മൾ തന്നെ ആ ഗൈസ് പറ്റുന്നുണ്ട് ഗൈസ്.
ആ പറ്റുന്നുണ്ട് ഗൈസ്. ഓ കൊള്ളാം, അടിപൊളി
ബുദ്ധിയൊക്കെ വേണമെങ്കിൽ അമ്മ പറ പറഞ്ഞു തരണം.
Tree house. പക്ഷെ ഇതിൻ്റെ കുളമായെന്നൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിലും കുളമായി, സത്യമുള്ള കാര്യമാണ്.
ആ ഇപ്പം thejuttyയുടെ ഇച്ചിരി പൂവ് പ്രൊഫഷണൽസ്
പ്രൊഫഷൻ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആ നല്ലോണം പടം വരയ്ക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ചീത്ത പറയരുത്, കാരണം ഞാൻ അത്രയ്ക്കൊരു വൃത്തിയില്ലാഞ്ഞിട്ടാണ് വരച്ച് വെച്ചേക്കുന്നത്.
ഉദ്ദേശിച്ച കാര്യമൊന്നും നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്നപ്പം തേനൂന് കിട്ടിയില്ല. അത് സാരമില്ല.
ഞാൻ ആദ്യം ഉദ്ദേശിച്ച റോസ് പൂ വരയ്ക്കാനായിരുന്നു. അത് ഞാൻ ആ പേപ്പറിലൊന്ന് ചുമ്മാ ഒന്ന് പകർത്തി നോക്കിയതാ, കുളമായി. അപ്പം ഞാൻ വിചാരിച്ചു വേറെ അത് വരയ്ക്കുന്നത്. ഇത് തീർന്നിട്ടുണ്ട് ഇതിൻ്റെ ഡിപ്പ്. അപ്പോൾ വേറെ അടുത്ത് എടുക്കാം.
കുറേ പുല്ലും മരവും വീടും.
ഇത് നല്ല രസമുണ്ട് കേട്ടോ.
നമ്മൾ ചോരക്കുരു സക്സസ് ആകുമോ എന്നറിയാൻ വേണ്ടിയിട്ടും ഒക്കെയായിരുന്നു നമ്മൾ മെയിനായിട്ട് എടുത്തത്.
ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഇത് എടുത്തത്, അപ്പം അതും success ആണ്.
ആ അതൊക്കെ thejutty thejutty എന്തൊക്കെ ഉദ്ദേശിച്ചു, thejutty ഉദ്ദേശിച്ച പോലെ നടന്നില്ല. എന്നാലും കുഞ്ഞു കുഞ്ഞിൻ്റേതായ രീതിയിൽ ആ കളറൊക്കെ ചെയ്യാനായിട്ട് ആ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ച് കളർ ചെയ്യാൻ പഠിച്ചു അല്ലേ മോനെ? കുഞ്ഞ് ബ്രഷും പെയിൻറ്റും ഒക്കെ ആയിരുന്നെങ്കിൽ പെട്ടെന്ന് ചെയ്ത് മാറ്റി വെച്ചേനെ. ഇത് ഇതെടുത്തു പെയിൻറ്റ് ആ പാട കരിയൊക്കെ യൂസ് ചെയ്ത് കുഞ്ഞ് അത്രയും ശ്രമിച്ച് നന്നാക്കിയിട്ടുണ്ട്.
ഇത് പാടാ ചെയ്തൊരു കുളമാക്കിയിട്ടുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇല്ല കുളമൊന്നും ആയിട്ടില്ല,
അമ്മയുടെ നല്ല രസമുണ്ട്, എൻ്റെ രസമില്ല.
അങ്ങനൊന്നും പറയല്ല അമ്മ.
ഞാൻ എപ്പോഴും ഞാൻ എപ്പോൾ വരച്ചാലും ഇതുവരെ വരച്ചത് ഒരു രസമില്ല.
ഇപ്പം
ഞാൻ
ആര് പറഞ്ഞു രസമില്ലെന്ന്? അമ്മ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മോനെ ഇതെന്തുവാന്നറിയാമോ മോനെ?
നോക്കട്ടെ. കാക്ക.
പണ്ട് തൊട്ടേ അമ്മ വരയ്ക്കുന്ന ഒരു സംഭവം തെങ്ങ്, സൂര്യൻ, കാക്ക.
ഞാനും അങ്ങനെ വരയ്ക്കുന്നു.
thejutty പിന്നെ സ്പ്രെഡ് ചെയ്യാനായിട്ട് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടി. ഏതാണ്ട് ഇതിങ്ങനെ ചുമ്മാ ഇട്ട് വെക്കുമ്പോഴത്തേന് നമുക്കിങ്ങനെ ചിലയിടത്തൊക്കെ ഇങ്ങനെ ഫ്ലവർ വരത്തില്ലേ, അങ്ങനെ ഏതാണ്ട് ഇങ്ങനെ പിടിച്ച് കുത്തിയാൽ മതി.
ഇതോ ഉം. ഉം.
ഏതാണ്ട് നല്ലതായിട്ട് ഇതിനകത്തുനിന്ന് മഷി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുല്ലേൽ ഇങ്ങനെ ഫ്ലവർ പിടിച്ച് നിൽക്കുന്ന പോലെ.
ഇത് വെച്ച് നമുക്ക് ഈ പേന ഒക്കെ ഉണ്ടെങ്കിലേ അതിങ്ങനെ അരച്ചെടുത്തിട്ട് അതിലെ ഇതെടുത്തിട്ട് ഇങ്കൊക്കെ.
അരയ്ക്കൊന്നും വേണ്ട, ഇത് വെറുതെ ഇങ്ങനെ കൈ പിടിച്ചാണ്ട് ഇങ്ങനെ ഇടുമ്പോൾ തന്നെ അതിൻ്റെ ഇഷ്ടം പോലെ കളറാണ്. thejuttyയുടെ പടത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. thejutty crayon ഒന്നും യൂസ് ചെയ്തില്ല, നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് വെച്ച് മാത്രം.
ഞാൻ ഇനി ഇത് വെച്ച് സൂര്യൻ വരയ്ക്കട്ടെ.
ആ നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് വെച്ച് മാത്രമാണ് thejutty. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി മായം കാണിച്ചു, ക്രയോൺ എടുത്തു.
കറുത്ത സൂര്യന്
സൂര്യൻ ഇച്ചിരി കറുത്തു പോയി. എന്താണെന്നറിയാവോ, സന്ധ്യ ആയപ്പോഴത്തേനെ ഈ ഇപ്പുറത്തുള്ള കളറെല്ലാം കൂടെ വന്ന് സൂര്യന് കളറ് കിട്ടിയില്ല. അതാ കുഞ്ഞിന് ഉണ്ടോ കറുത്ത സൂര്യനുണ്ട്.
അമ്മ അങ്ങനത്തെ സൂര്യനുണ്ട്. ഒരു ഒരു വൃത്തികെട്ട ഒരു പടം ഞാൻ ഇവിടെ വരച്ച് അവസാനിപ്പിച്ചിട്ടില്ല.
ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഇതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. ഒരു സൂര്യനെയും കൂടെ വരയ്ക്കുവാന്നോ?
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണേ. കാക്ക വരയ്ക്കുക അമ്മ വരച്ച പോലെ.
സൂര്യൻ്റെ അടുത്തൂടെ കാക്ക പോയാൽ കരിഞ്ഞു പോകത്തില്ല.
ഞാൻ പടം വരയ്ക്കത്തില്ല കേട്ടോ. സൂര്യൻ അങ്ങ് ദൂരെ, കാക്ക ഇവിടെ.
ആ ആ അടുത്ത.
ആ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിച്ചേക്കില്ലേ.
ഇനി അത് തന്നെയല്ല, ഇപ്പം മൂന്ന് കളറ് കിട്ടി അല്ലേ, ബ്ലാക്കും പിങ്കും ഓറഞ്ചും.
ഉം.
റെഡിനും അത് യൂസ് ചെയ്യാം. അപ്പം ഞങ്ങൾ പുതിയ പുതിയ കളറ് ഗവേഷണം ചെയ്ത് നാച്ചുറലായിട്ടുള്ള കളറുകളുമായിട്ട് ഇനിയും ഞങ്ങൾ വരും. എന്നിട്ടത് വെച്ച് സക്സസ് ആയിട്ട് അങ്ങോട്ട് പെയിൻറ്റ് ചെയ്യും. ഗ്രീനും പിന്നെ വൈറ്റ് ഓൾറെഡി പേപ്പറിലുണ്ട്, വേറെ യെല്ലോയും, അങ്ങനെ നമ്മുടെ വീട്ടിൽ നാട്ടിൽ കിട്ടുന്ന കളറുകൾ മാത്രം വെച്ചിട്ട് ഓരോന്നോരോന്ന് ചെയ്യും. ആ സൂപ്പറാ, തെങ്ങ് കണ്ടോ, സൂപ്പറായിട്ട് വരച്ചിട്ടില്ലേ thejutty? എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഫ്രം മൈൻഡ് തേജുട്ടിക്കത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് നോക്കിക്ക് എന്ത് രസമുണ്ടെന്ന്.
ഒരു മിനിറ്റ് അമ്മ, ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യട്ടെ.
ആ അടിപൊളി. ആ വേറെ എന്തെങ്കിലും കൂടെ ചെയ്തോ. വരുന്ന വരുന്ന ഐഡിയ വെച്ചാൽ thejutty പടം ചെയ്യുന്നത്, പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പം നല്ല നല്ലതാക്കും. ആ അടിപൊളി അടിപൊളി. കലകൾ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട്. എന്താ മോനെ, നല്ല രസമുണ്ട് കേട്ടോ വീടാ.
ഇപ്പൊ നമുക്ക്
ആ ബാക്കിൽ മല വരും, ഫ്രണ്ടിലുള്ള സീനറികൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. കണ്ടോ, കുഞ്ഞിൻ്റെ മനസ്സിൽ നിന്നുള്ളതൊക്കെ വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ അച്ഛൻ കുറച്ച് പറഞ്ഞൊക്കെ കൊടുത്തു.
അതുകൊണ്ട് ഇച്ചിരിയെങ്കിലും ഒരു വൃത്തിയിൽ വന്നു. അയ്യോ,
കയ്യിൽ തൊടണ്ടത് കേട്ടോ, മൊത്തം കറുപ്പാക്ക്.
ഇതുകൂടെ അങ്ങ് കറുപ്പാക്ക്.
മൊത്തം കറുപ്പാക്കിയ രസമില്ല.
അതെടുക്കുമ്പോൾ കുറച്ചെടുക്കുന്നു മോനെ.
അല്ല, അന്നേരം എങ്ങനെ ഈ മലയുടെ കളർ എങ്ങനെയാണ് ഈ വീടിന്റെ മുകളിൽ വരുന്നത്?
ഇതുണ്ട് ഇവിടെ ഈ വീടിന് മൊത്തം കറുപ്പ്, അപ്പോൾ ഒരു
അല്ലൊരു
അല്ല, ഞാൻ
ഷെയ്ഡ്.
കാര്യം ചെയ്യ്, ഇതിന്റെ മുകളിൽ ഈ കളർ കൂടെ.
അതാ കൊടുക്കാൻ പോകുന്നത്.
അതുദ്ദേശിച്ചായിരുന്നല്ലേ?
ഇത്രയൊന്നും കാണിച്ചേ.
രസമില്ലമ്മ.
ഓ നല്ല രസമുണ്ട്. അതേണ്ട
ഞാൻ വേറെ എന്തെങ്കിലും വരയ്ക്കാം.
തേജു ആദ്യം ആദ്യം ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു കൊച്ചിതെന്തോ ഈ കാണിക്കുന്നതെന്ന്. പക്ഷെ ഇപ്പം കണ്ടോ ആ ആ നല്ല രീതിയിലുള്ള ആ ഒരു വര കണ്ടോ? മോനെ പുകഴ്ത്തൊന്നുമല്ല, എൻ്റെ മോളായോണ്ട് പറയുന്നല്ല, എൻ്റെ കഴിവെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഏ ഇത് കൊടുക്കുമ്പോൾ മൊത്തം വൃത്തികേടാവും.
ഇപ്പം വൃത്തികേടല്ല, നല്ല ഭംഗിയുണ്ട്.
ആണോ?
ആ thejutty സ്വയം പുകഴ്ത്തത്തില്ല, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറയും വൃത്തികേടാ വൃത്തികേടാ.
വരച്ചതൊക്കെ പോയാ?
നമ്മൾ പറഞ്ഞോണം നല്ലതാ നല്ലതാന്ന് അല്ലേ? അതിനുവേണ്ടിയല്ലേ പറയുന്നത്?
അല്ല, ഇത് ഭയങ്കര വൃത്തികേടാ.
അല്ല, ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഇത് ഇത് thejutty ഇത് വരച്ചതും ഞാനത് വരച്ചതും പോലെ ആയിപ്പോയി. ഇത് എൽ കെ ജി പിള്ളേർ വരയ്ക്കുന്ന പോലെ ആയിപ്പോയി. thejutty വലിയൊരു ആർട്ടിസ്റ്റ് വരയ്ക്കുന്ന പോലെ. സത്യം, ഞാൻ പുകഴ്ത്തൊന്നുമല്ല, സത്യമാണ്.
പിന്നെ ഓ അമ്മ അവിടുന്ന്
ഇനി ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഞാനാ അല്ലേ?
ഓ ഭയങ്കരമായി പോയി.
സത്യം മനസ്സിൽ നിന്ന് പറയാം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ദേ നിങ്ങൾക്കൂടി ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയണം കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, ആത്മാർത്ഥമായിട്ട് പറ, ഈ പടം എങ്ങനുണ്ട്? അതും നമ്മളുടെ നാച്ചുറൽ ഐറ്റംസ് വെച്ച് മാത്രം വരച്ചിട്ടുള്ള ഈ പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? thejuttyയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. thejuttyക്ക് എന്തോ അവിടെ ഒരു ഫിനിഷിങ്ങിൻ്റെ കുറവ് ഫീൽ ചെയ്യുന്നു.
അമ്മ മരം വരച്ചത് കൊള്ളത്തില്ല.
ആര് പറഞ്ഞു? ഇത് കണ്ടോ, ഇത് കരിക്കട്ടയും രണ്ട് പൂവിൻ്റെ കളറും കൊണ്ട് മാത്രം വരച്ചിട്ടുള്ളതാണ്. ഇതുപോലെ പെർഫെക്റ്റ് ആക്കാൻ ആർക്ക് പറ്റും? നിങ്ങൾ ആരേലും ഇതുപോലെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ വേറെ കളറ് നിങ്ങൾ നാച്ചുറലായിട്ടുള്ളത് എടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് എടുത്തിട്ടുള്ളതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം.
അമ്മ ഇതൊന്ന് തിരിച്ചു വെച്ചേ. ഇത് കണ്ടോ, എനിക്ക് ഇതിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഈ മരവാ.
കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ. ആ അത് കുഞ്ഞ്, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവിടെ ഒരു മരം വരച്ചതിന് എന്തോ കുഴപ്പം, ഈ ഒരു മരത്തിന് എന്തോ കുഴപ്പം. ഇവിടെ ചെറിയ ചെറിയ കുട്ടി മരങ്ങളുമുണ്ട്, ഇവിടെയുണ്ട് മരമുണ്ട്.
മോനെ ക്യാമറ കാണാൻ സൂപ്പറാ, ക്യാമറ
ഇത് മരമല്ല.
സൂപ്പറാ മോനെ.
കാണാൻ സൂപ്പറാ, ക്യാമറ കാണാൻ സൂപ്പറാ.
ഇത് മരമല്ല.
ചെടിയാ, സോറി, അത് ചെടിയാണേ. അപ്പോൾ കൂട്ടുകാരെല്ലാം പറയണം ഞാൻ ചെയ്തതാണോ thejutty ചെയ്തതാണോ നല്ലതെന്ന് കേട്ടോ. തീർ
അമ്മയാണെങ്കിൽ ഈ ഗ്രീനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട്. അപ്പം എനിക്കിഷ്ടപ്പെട്ടത് thejutty ചെയ്തതാ, നല്ല ഭംഗിയായിട്ടുണ്ട്. thejuttyക്ക് കുറച്ചുകൂടെ സമയമൊക്കെ കിട്ടി.
ആ
ഫ്രീ ആയിട്ട് ആളെ വിടുവാണെന്നുണ്ടെങ്കിൽ ആളിത് വെച്ചിട്ടൊരു പൊടി പൊടിക്കും, അതെനിക്ക് ഉറപ്പാണ്. thejutty വരച്ചതും ഈ നാച്ചുറൽ കളറ് കിട്ടിയതും എല്ലാം എൻ്റെ കുഞ്ഞ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല.
തേ നമ്മളെന്തോ ചെയ്താലും ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, മറ്റുള്ളവർക്കായിരിക്കും ഇഷ്ടപ്പെടും. നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിക്കാം, ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടോ, അതാണ് നമുക്കിവിടെ അറിയേണ്ടത്. അവർ പറയുന്ന കമൻറ്റ് അനുസരിച്ചിട്ട് thejutty പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ? ഇല്ലേ? മുഖം തെളിക്കേ, പിന്നെ ചിരിക്കേ, രസമുണ്ട്.
രസമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം.
അത് മാത്രമല്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ദേ ഈ കരിക്കട്ടയും പിന്നെ ഈ പെയിന്റും പിന്നെ ദേ ഈ സംഭവം സംഭവം.
എല്ലാവരും ചോരക്കുരു, നാല് മണി എന്നാ ചെടിയുടെ പേര്, നാല് മണി പൂവ്. അപ്പം ഇത് അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നന്ദി നന്ദി.
ബൈ.
ഷൂ.